ഇത് വിശുദ്ധ ഖുർആനിലെ അയത്തുൽ കുർസിയ് കേട്ടോ. ഇത്രയും മനോഹരമായിട്ട് കാലിഗ്രാഫി ചെയ്തിരിക്കുന്ന ഒരു ചിത്രം നോക്കി നിങ്ങൾ. ഇത് ഇത്രയും മനോഹരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് നമ്മുടെ ഏഴാം ക്ലാസ്സുകാരിയായിട്ടുള്ള ഫാത്തിമ ലിയാണ്. അതും തൃപ്പനച്ചി എ പി സ്കൂളിൽ പഠിക്കുന്ന കേട്ടോ. ഈ ഒരു ചിത്രം നോക്കി നിങ്ങൾ, നല്ലൊരു ചിത്രകാരി കൂടിയാണ് കേട്ടോ. നല്ല പെയിന്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് നമ്മുടെ ഫാത്തിമ ലിയ കേട്ടോ. അറബി കാലിഗ്രാഫിയിൽ വിസ്മയം തീർത്ത് ഫാത്തിമ ലിയ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ അടുത്ത കാലത്ത് പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നൂറ് നാമങ്ങൾ എല്ലാം കാലിഗ്രാഫിയാണ്, മനോഹരമായിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്ന് മുതലാണ് ശരിക്കും ഫാത്തിമ ലിയ ഇങ്ങനൊരു കഴിവുണ്ടെന്നുള്ളത് മനസ്സിലായത്?
നാലാം ക്ലാസ് മുതൽ. നാലാം ക്ലാസ് വെക്കേഷനിലാണ് ഞാനിത് ഖുർആനിൽ കരീം ആദ്യമായിട്ട് എഴുതി നോക്കിയത്.
നാലാം ക്ലാസ്.
അത് ഉമ്മാക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഉമ്മ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ നല്ലോണം സപ്പോർട്ട് ചെയ്തു. ഉമ്മയും ഉപ്പയും വീട്ടിലത്തെ എല്ലാവരും.
ഓക്കെ, എങ്ങനെ ഇത് പഠിച്ചെടുത്തത് ബാക്കിയുള്ള വാക്കുകളും കാര്യങ്ങളൊക്കെ?
യൂട്യൂബിൽ നിന്ന് നോക്കി.
ഉം.
യൂട്യൂബിൽ ഓരോ പിക്ചർ കാണുമ്പം അത് എഴുതി നോക്കും.
ഉം. ഉം.
അന്നൊക്കെ എഴുതാൻ എനിക്ക് നല്ല ടൈം പിടിച്ച് എഴുതുന്നത്.
ഉം.
അത് അത്ര ക്ലിയർ ആവില്ലായിരുന്നു.
ഉം.
അത് അങ്ങനെയൊക്കെ എഴുതിയിട്ട് ചിലതൊക്കെ റെഡിയാവും, ചിലതിങ്ങനെ റെഡി ആവാതൊക്കെ വരും.
ഉം. ഉം. ഇരിക്കും.
ഉം.
എത്ര സമയം എടുക്കും ശരിക്കും ഈ അള്ളാന്റെ നൂറ് പേരുകൾ എഴുതിയിട്ടുണ്ട്, ഇതിനിപ്പോൾ ഏകദേശം എത്ര സമയം എടുത്തിട്ടാണ് എഴുതിയിരിക്കുന്നത്?
ഓ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ.
ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഇതൊക്കെ എഴുതിയെടുക്കും.
ഉം. ആയി.
ടീച്ചർമാരൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എ പി സ്കൂള് തൃപ്പനച്ചിയിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു.
ആ.
ഏഴാം ക്ലാസ്സിലാണ് ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
എങ്ങനെയായിരുന്നു അവരുടെ
ഞാൻ ഫസ്റ്റ് കാലിഗ്രാഫി എഴുതിയത് ആദ്യമായിട്ട് കണ്ടത് മൻസൂർ സാറാണ്. അങ്ങനെ അത് സുഹൈബ് ടീച്ചറേക്ക് എത്തി. സുഹൈബ് ടീച്ചർ നല്ലോണം സപ്പോർട്ട് ചെയ്തു. മൻസൂർ സാറും സുഹൈബ് ടീച്ചറൊക്കെ നല്ലോണം എന്നെ സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്? മാത്രമല്ല ഗാനം, അറബിക് പാട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായിട്ട് പാടുന്ന ആളാണ് ഫാത്തിമ ലിയ. അതുകൊണ്ട് തന്നെ ഒരു പാട്ട് പാടി നോക്കിയാലോ? ഓക്കെ,
അസ്സലാമു അലൈക്കും. ഹംദല്ലില്ലാ ശുക്രല്ലില്ലാ അല്ലാ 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 ഔനിയാ അല്ലാ മദദിയാ അല്ലാ. إن يهودا يقتل إخوة في غزة رفا أنا نحن نصبر دوما دمعنا جفا غربيون ألقي صبيها هم أسفا شرقيون يبلونهم في رفاها أنا نحن نصبر دوما دمعنا جفا. شكرا.
അടിപൊളി, മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ കൂടെ ഇതിൻ്റെ മാഷന്മാരുണ്ട്. തൃപ്പനച്ചി സ്കൂളിലെ മാഷന്മാരാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഒന്ന് ഷാഫി മാഷ്, അബ്ദുസലാം മാഷ്, അബ്ദുൽ അലി മാഷ്. അപ്പോൾ അതായത് ക്ലാസ് ടീച്ചർ അബ്ദുസലാം മാഷാണ്. മാഷെ, നിങ്ങൾക്ക് ഇവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഫാത്തിമ ലിയ പഠനകാര്യങ്ങളിലാണെങ്കിലും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള പിന്നെ ഈ ആക്ടിവിറ്റിയിൽ, അതായത് ഈ കാലിഗ്രഫി ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഹൗസ് വിസിറ്റിന് ഈ വീട്ടിൽ വന്നപ്പോൾ അപ്പോഴാണ് അവളുടെ ഉമ്മ അവൾ ചെയ്ത ഈ വർക്കുകളൊക്കെ കാണിച്ചു തരുന്നത്.
ഉം. ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ കുട്ടിയുടെ കൈ ഉള്ളിലുള്ള ഈ കഴിവുകൾ മനസ്സിലാക്കാൻ കഴിയുകയും അത് പരമാവധി പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്.
ഉം. മുന്നോട്ട് പോയി. ഉം, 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 ഉം. അപ്പോൾ നമ്മളെ അലിമാഷ് ഉണ്ട്, അബ്ദുൽ അലി മാഷ്.
നമ്മൾ എത്ര കുട്ടികളുണ്ടെങ്കിലും അതിൽ പ്രത്യേക കഴിവുകളുള്ള ധാരാളം കുട്ടികൾ നമ്മുടെ മക്കളുടെ ഇടയിലുണ്ടാവും.
ഉം. ഉം. മറ്റുള്ള കുട്ടികളുടെ മാതാപിതാക്കളോട് എന്താണ് പറയാനുള്ളത്?
മാ- മാതാപിതാക്കളോട് പറയാനുള്ളത്, അവരുടെ കഴിവുകൾ, ഏതൊരു കുട്ടിയാണെങ്കിലും എന്തെങ്കിലും ഒരു കഴിവുണ്ടാവും, ആ കഴിവിനെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളുടെ ഒരു ചുമതലയാണ്. ആ കുഞ്ഞുനാളിലെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുമ്പോൾ അത് നിരുത്സാഹപ്പെടുത്തുകയല്ല, ഏത് മേഖലയിലുള്ള കഴിവാണെങ്കിലും അതിനെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ആ, രക്ഷിതാക്കൾക്ക് ചെയ്യാനുള്ളത്. ബാക്കി കാര്യങ്ങൾ അവരുടെ മറ്റൊരു രക്ഷിതാക്കളായ അധ്യാപകർ ഏറ്റു ന- ഏറ്റെടുത്ത് നടത്തും, അതിന് യാതൊരു സംശയവുമില്ല.
അടുത്ത
ഇങ്ങനെയുള്ള കഴിവുകളെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അധ്യാപകരുടെയും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെയും ഒരു ബാധ്യത കൂടിയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കും.
തീർച്ചയായിട്ടും ഈ ഒരു ബാധ്യത നമ്മൾ നിറവേറ്റി കഴിഞ്ഞാൽ ഇത്തരം മക്കളുടെ കഴിവുകൾ, നമുക്കറിയാം ഇന്ന് ഇതിനൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്.
ഉണ്ട്.
കാലിഗ്രാഫി ആണെങ്കിൽ ഒരുപാട് സാധ്യത, ഈ സാധ്യതകൾ പിന്നെ ഉപയോഗിക്കാൻ വേണ്ടി പരമാവധി സാധിക്കും. ഇതിലൂടെ അവർക്ക് എല്ലാ തരത്തിലും ഉയർന്നു വരാൻ സാധിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
മാത്രമല്ല കേട്ടോ, ഈ കാണുന്ന എന്താ പറയുക, ഓൾ കേരള വുഷു ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡലും നേടിയിരിക്കുന്നത് നമ്മുടെ ഫാത്തിമ ലിയ തന്നെയാണ്. ഷാഫി മാഷ്, എന്താണ് ശരിക്കും പറയാനുള്ളത്?
ലിയ നമ്മളെ സ്കൂളിൻ്റെ അറബിക് കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇൻഡിവിജ്വൽ പെർഫോമറാണ്.
ഓക്കെ.
അതായത് ഒരുപാട് പിന്നെ ഞങ്ങളെ സ്കൂളിന് പോയിന്റുകൾ നേടുന്നതിൽ വളരെയധികം പങ്ക് ലിയൻ്റെ ഭാഗത്തു നിന്നുണ്ട്. കഴിഞ്ഞ തവണ അറബി പദ്യത്തിൽ സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് ജില്ലയിലെത്തി ജില്ലയിൽ എ ഗ്രേഡ് നേടി. അതുപോലെ തന്നെ ഇത്തവണ അറബി ഗാനത്തിൽ കൂടി ലിയനെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. കലാപരമായിട്ട് ആർട്ടിലും അതുപോലെ തന്നെ ഗാനത്തിലും എല്ലാത്തിലുള്ള കഴിവുകൾ ലിയൻ്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്.
അത് ഒരുപക്ഷേ അറബി കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഈ ഈ കാലിഗ്രാഫിയിൽ ഇങ്ങനൊരു പിന്നെ മത്സരം കലോത്സവ ഇനത്തിലില്ല.
ഇല്ല, അത് ശരിക്കും ഒരു ഒരു പോരായ്മ തന്നെയാണ് ശരിക്കും തോന്നുന്നില്ലേ?
ആ അതേപോലെ ഒത്തിരി ഒത്തിരി കുട്ടികൾ ഈ ഭാഷയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ കലാപരമായിട്ടുള്ള മികവുകളുള്ള ഒത്തിരി കുട്ടികളുണ്ട്.
കുറേ കുട്ടികളെല്ലാം കഴിവുള്ള ആൾക്കാരുണ്ട്. ഉം. ഉം.
അവരെ പരിപോഷിപ്പിക്കാൻ കലോത്സവത്തിൽ ഇങ്ങനെ ഒരു ഐറ്റമില്ല.
ഉം. ഓക്കെ, ഇതൊരു മത്സര ആയിട്ട് ആയിട്ട് മാറ്റണം എന്നാണ്.
അതുകൊണ്ട് ഇതൊരു ആയിരമായിട്ട് വരണമെന്നാണ് നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം. ടീച്ചേഴ്സിൻ്റെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
നാല് മുതലാണ് ഞാൻ അങ്ങനെ കലോത്സവം എന്നുള്ള ഇതിലൊക്കെ പരിപാടിക്ക് പങ്കെടുക്കാൻ തുടങ്ങിയത്.
ഉം.
അന്ന് മുതലേ ഭയങ്കര എല്ലാ കാര്യത്തിനും എന്നെ സപ്പോർട്ട് ചെയ്യും.
ഓക്കെ.
അവിടെ ഇപ്പം ഞാൻ പഠിച്ചില്ലെങ്കിൽ എനിക്ക് ഇത്രയും വലിയ നിലയിൽ എനിക്ക് എത്താൻ കഴിയില്ലായിരുന്നു.
ഉം. എത്താൻ കഴിയില്ലേ?
ഉം.
ഈ രണ്ടായിരത്തി തൊള്ളായിരം മൂവായിരത്തോളം കുട്ടികളുടെ ഇടയിൽ നമ്മളെ നോക്കാൻ സമയം കിട്ടുന്നുണ്ട്.
ഉം. ആ.
അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
ഉം.
നമുക്കൊരിക്കലും വിട്ടു പോകാൻ പറ്റാത്ത ഒരാളാണ്. അതായത് ഈ കുട്ടിയുടെ കഴിവിനെ എത്രത്തോളം ആ, മുന്നിലേക്ക് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാ വിധത്തിലും അതിന് വേണ്ട പേനകളും കാര്യങ്ങളും വരയ്ക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും കൊടുത്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഉപ്പയുടെ നേരെ അനിയൻ അല്ലേ, അതായത് എളാപ്പ അഫ്ഷാദ്. അഫ്ഷാദ് ബ്രോ, എന്താണ് ഇപ്പോൾ ഈ ഒരു കഴിവിനെ എങ്ങനെ തിരിച്ചറിഞ്ഞു?
ആക്ച്വലി ഇവള് വളരെ ചെറുപ്പത്തിൽ തന്നെ ഇതുപോലെ കുറേ കഴിവുകൾ ഇങ്ങനെ പുറത്തേക്ക് കാണിക്കാറുണ്ട്.
ഉം.
അപ്പോൾ നാലാം ക്ലാസ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാലാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അവള് അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ മനസ്സിലായി, കുട്ടികളല്ലേ, അവരെ ഇത്തരം കഴിവുകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ലോ, സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം.
ഉം. സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് ഞാനൊരു പേന വാങ്ങി അന്ന് അവളെ പ്രോത്സാഹിപ്പിച്ചെന്നുള്ളൂ.
ഉം. ഉം.
പിന്നീട് അവള് അവളെ സ്വയം തുടക്കം മാത്രം ഇട്ട് കൊടുത്തു.
നമ്മളൊരു തുടക്കം മാത്രം ഇട്ട് കൊടുത്തു. ഉം, ഉം, ഉം.
പിന്നീട് പലപ്പോഴായിട്ട് ഒന്ന് രണ്ട് തവണ നമ്മൾ പല കാര്യങ്ങളും ചെയ്തു കൊടുത്തു.
ആ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഉം. ഉം.
പക്ഷെ അവൾ അവളെ ഒരു സ്വയം ഇതുകൊണ്ട് തന്നെ സ്വയം റെഫറൻസുകളും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ എടുത്ത് അവൾ സ്വയം പഠിച്ചു.
ഉം. ഉം. ഉം.
അങ്ങനെ തന്നെ അവളെ കഴിവുകൾ കഴിവുകൾ തെളിയിച്ചു മുന്നിട്ട് നിൽക്കുന്നത്.
അവളെ കഴിവുകൊണ്ട് തന്നെയാണ് മുന്നിട്ട് നിന്നിരിക്കുന്നത്. ഓക്കെ, സന്തോഷം.
നമ്മളതിൽ ചെറിയൊരു ഭാഗമായി എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും അതാണ് വലിയൊരു കാര്യം എന്ന് പറയണത്. കാരണം വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും അതിലുള്ള ചെലവുമാണ് മെയിൻ. ഇതാണ് ഇവരുടെ മാതാപിതാക്കൾ, അതായത് മുഹമ്മദ് ഷെരീഫ് കയും അതുപോലെ തന്നെ റംലത്തയാണ് കേട്ടോ. ആ, എന്താണ് കുട്ടിയുടെ കഴിവിനെ കുറിച്ച് പറയാനുള്ളത്?
കുട്ടീൻ്റെ കഴിവിൽ അഭിമാനമുണ്ട്, സന്തോഷമാണ്.
ഫുൾ സപ്പോർട്ട് നിങ്ങളാണെന്നാണ് അവർ ഫസ്റ്റ് തന്നെ പറഞ്ഞത്. ഏഹ് നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്
ആ ഞാൻ അതുപോലെ തന്നെ ഭാര്യ ഒരു നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ തന്നെ.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉം.
അവള് ചെറിയ പേപ്പറിൽ ഇങ്ങനെ എഴുതി കണ്ട് കണ്ടാണ് ഞങ്ങൾ ഇതിനെ പറ്റി ശരിക്കും എഴുതാൻ. മൻസൂർ സാറും പറഞ്ഞു കൊടുത്തു നന്നാക്കി എഴുതണമെന്ന്.
ഉം. ഉം.
പിന്നെ നല്ല മടിയുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ കുറച്ച് എഴുതി നിർത്തി വെക്കും.
ഉം.
പിന്നെ ഡ്രോയിങ്ങുമൊക്കെ തിരിയും.
ഓരോ കുട്ടികൾക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളായിരിക്കും. ചിലർക്ക് പാട്ട് പാടാൻ അറിയും, ചിലർക്ക് വരയ്ക്കാൻ അറിയും, ചിലർക്ക് ഇതേപോലെ കാലിഗ്രാഫി ചെയ്യാൻ അറിയും, അല്ലെങ്കിൽ മറ്റ് പല പല കഴിവുകളുള്ള കുട്ടികളുണ്ടാവും. നമ്മൾ ഏതാണ് അവരുടെ കഴിവുകൾ എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതിനെ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴാണ് വ്യത്യസ്തമായിട്ടുള്ള കഴിവുള്ള കുട്ടികൾ ഇവരുടെ കഴിവുകളെ ആ, പ്രദർശിപ്പിച്ചുകൊണ്ട് മുൻനിരയിൽ എത്താൻ കഴിയുന്നത് കേട്ടോ. ഇപ്പം തന്നെ കേരളത്തിൽ മെഡൽ നേടാൻ കഴിഞ്ഞു. ഇനി അതേപോലെയുള്ള കൂടുതൽ മെഡലുകൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഫാത്തിമ ലിയക്ക് എല്ലാവിധ ആശംസകളും, പ്രത്യേകിച്ച് ആ, അവരുടെ പാരൻസിനും അതേപോലെ തന്നെ A U P school Thrippanachi സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും.